പക്ഷെ ഒരു സങ്കടം എനിക്ക് പറയാണ്ട്, ടീഷർട്ട് ഇല്ല, മുതലാളി ചെറ്റയാണ് ചെയ്തത്, ചെറ്റത്തരാണെങ്കിലും.
ടീഷർട്ടില്ലേ?
ഞങ്ങൾ ടീഷർട്ട് ഉണ്ടാവും, നമുക്ക് പഞ്ചാബിയിലല്ലേ.
അത് ശരിയാണ്, അമേരിക്കയിലെ ടീഷർട്ട് ഇല്ല.
റീകോഗ്നൈസ്, അതെ കറക്റ്റാ, your team.
ആ ആ
അതെ, അതായത് നമ്മുടെ ടീമിനെ വളരെ വളരെ ആയിട്ട് അവരെ അഭിനന്ദിക്കുന്നു എന്നാണ് പറയുന്നത്.
അതായത് രമണ പറയാനാവും.
ബുഷ് എന്തിനാ അയക്കണേ? ഒബാമല്ലേ?
ഒബാമ മാറി,
ആരോ? അപ്പൊ പറ,
ഇപ്പൊ ട്രംപ് പോയില്ലേ,
ട്രംപ് പോയി, ഇജ്ജ് പോയി. ഇജ്ജ് ബുഷോ?
ക്ലിന്റണാണ് തോന്നുന്നുണ്ട്.
ബുഷ്, ഒബാമ, ട്രംപ്. ഇപ്പുള്ളതാരോ?
അതല്ലേ പഞ്ഞി.
ഇതാണക്ക്, ഇതാണക്ക്, ഇത് ഇത് നിനക്ക്, ഇത് നീ വെച്ചോ, ഇത് നീ വെച്ചോ.
അതെന്താണെന്ന് വായിച്ചു കൊടുക്ക മച്ചാ, ഇത് വായിച്ചു കൊടുക്ക എന്താന്ന്.
ഏ യൂട്യൂബ്. അതെ, എനിക്കതല്ല അത്ഭുതം, അമേരിക്കന്ന് നമ്മുടെ ഇന്ത്യയിലെ മലപ്പുറം ജില്ലയിലെ കരേക്കാട്ടേക്ക് ഈ ഒരു സാധനം എത്തിയല്ലോ എന്നുള്ളത് ഇതൊരു രോമം കൂരിത്തെരിക്കും. അല്ലേ? കാണിച്ചു കൊടുക്കണ്ടേ?
മച്ചാന്റെ അഭിപ്രായത്തിൽ അതിന്റെ ഉള്ളിലേക്ക് എന്തൊക്കെ ഉണ്ടാവും?
ഇതിന്റെ ഉള്ളില് എന്താ പറയാ, ഒരു ടീഷർട്ട് ഉണ്ടാവും.
അതാർക്കാ?
അത് നേരാ, അത് നേരാ.
അത് ബുക്കടാ, ഇനി വേറെ ആരും ചോദിക്കട്ടെ.
അപ്പൊ
മച്ചാമാരെ,
ഇതാ സന്തോഷ മുഹൂർത്തത്തിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത്.
അതെ, നമ്മൾ അവസാനം നേടിയിട്ടുണ്ട്.
എന്താ
കുറെ ആൾക്കാർ നമ്മളെ കളിയാക്കിയായിരുന്നു, നമ്മളെ പുച്ഛിച്ചായിരുന്നു അല്ലേ?
ഞങ്ങളും കൊടുന്നു അല്ലേ കരേക്കാട്ടേക്ക് Play button.
Yes,
കരേക്കാടിന്റെ മണ്ണിലേക്ക് ആദ്യമായിട്ട് പ്ലേ ബട്ടൺ എത്തിയിരിക്കുന്നു മക്കളെ. ആഹ്ലാദിക്കിൻ, ആർവാദിപ്പിൻ.
അതെ, ആഹ്ലാദത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കിൻ അല്ലേ, അനുമോദനത്തിന്റെ.
എല്ലാവരും
യെസ് മച്ചാമാരെ, അപ്പൊ നമ്മൾ നേടിയിട്ടുണ്ട്. കരേക്കാട്ടേക്ക് നമ്മൾ പ്ലേ ബട്ടൺ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ ഒരുപാട് പേര് ചേർത്ത് നിർത്തി, അതിന്റെ ഏറ്റവും വലിയൊരു സന്തോഷം തന്നെയാണ് അല്ലേ?
ആ ഉം
ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡാണ്, ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ സന്തോഷമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ഒരു പ്രാർത്ഥന അനുഗ്രഹം കൊണ്ട്
പ്രാർത്ഥനയും
സപ്പോർട്ടും കാര്യങ്ങളും സപ്പോർട്ടും കാര്യങ്ങളും
മാത്രമാണ് ഞങ്ങള്,
പ്രാർത്ഥന പോട്ടെ, സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രം
ഇത്രയും ഇവിടേക്ക് എത്തിയത്.
അതുകൊണ്ട് മാത്രമാണ്.
മാത്രം
കുറെ പേര് ഞങ്ങളെ കളിയാക്കിയപ്പോഴും നിങ്ങളെപ്പോലുള്ള ഒരു ലക്ഷം പേര്
ആ
നമ്മളെ സപ്പോർട്ട്.
ഇപ്പൊ ഞങ്ങളെ കൂടെ ഉണ്ട്
ഉണ്ട്.
ഉണ്ട്, അതെ.
അല്ലേ? നമ്മളെ ഫാമിലി വലിയൊരു ഫാമിലി ആയിട്ട് മാറിയിട്ടുണ്ട്.
ഉം
കൂടെ നിന്നവർക്ക് ഒരുപാട് ഒരുപാട് നന്ദി. പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല.
എത്ര പറഞ്ഞാലും മതിയാവൂല, തീരൂല.
കാരണം നമ്മളെ അതെ കാരണം നമ്മളെ ചാനൽ പറഞ്ഞാൽ വളരെ പെട്ടെന്നാണ് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളത്. കഴിഞ്ഞ ഒരു എട്ട് മാസം അല്ലേ, ഏകദേശം മാക്സിമം പോയൊരു എട്ട് മാസം.
ഉം എട്ട് മാസമായിട്ടുണ്ടാവും.
ആ അതുകൊണ്ടാണ് നമ്മളിപ്പോ ഇത്രയും റീച്ച് ആയിട്ടുള്ളത്. ഞങ്ങൾ തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല.
ഓ, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പിന്നെ നമ്മളൊക്കെ പ്രവർത്തനവും കഠിനാധ്വാനം കൂടി കൂടിയിട്ടൊക്കെ അത് കൂടിയാണ്.
കുറെ കഷ്ടപ്പെട്ടിട്ടാ, കുറെ പണിയെടുത്ത് വീഡിയോ ചെയ്യാനും കുറെ കാര്യങ്ങൾ ഞങ്ങൾ റിസ്ക് എടുത്ത് കുറെ കാര്യങ്ങൾ ചെയ്ത്.
ഓ ഉം
എന്തായാലും അവസാനം നമ്മൾ ഒരു പക്ഷെ ഇതൊരു തുടക്കം മാത്രാട്ടാ, ഇത് തുടക്കം മാത്രമാണ്.
അത് നേടി അല്ലേ? ആ അതെ
ഇതൊരിക്കലൊരു ഞങ്ങളെ വലിയൊരു നേട്ടമാണെന്നല്ല ഞങ്ങൾ പറയണത്, ഞങ്ങളെ ചെറിയൊരു തുടക്കമാണിത്.
പറയണേ.
നമ്മള് പണിയെടുത്തു എന്നുള്ളത് ഞങ്ങളെ
പക്ഷെ നമ്മൾ
അധ്വാനത്തിന്റെ ഒരു സർട്ടിഫിക്കറ്റ് അല്ലേ?
നമുക്കിട്ട് കിട്ടി അതിന്റെ ഒരു
അതെ
ഏ
മനസ്സുഖം ഒന്ന് പറഞ്ഞാ തീരൂല.
അതെ.
പക്ഷെ നമ്മളെ
ഈ സാധനം വരുന്നു അറിഞ്ഞപ്പോ ഇത് വിശ്വസിച്ചില്ല ആദ്യം.
അതെ,
കയ്യിൽ കിട്ടിയപ്പോ എനിക്ക് ഞാൻ എന്താ പറയാ, ഞാൻ ഏതോ ലോകത്താണ്.
പക്ഷെ ഞങ്ങക്ക് ഇതിന്റെ ഉള്ളിൽ എന്താ?
വളരെ വളരെയധികം സന്തോഷത്തോടെയാണ് മുത്തുമണികളെ ഇന്ന് ഈ മണ്ണിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നത്.
അതെ,
കരേക്കാടിന്റെ മണ്ണിലേക്ക് ആദ്യമായിട്ട് ഒരു പ്ലേ കാർഡ്, ഒരു പ്ലേ ബട്ടൺ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ഇവന്റെ ഒറ്റ ഞങ്ങളുടെ
ഇവനാ എന്തൊക്കെയാണ്? അതെ അതെ, ഈ വല്ല രാഷ്ട്രീയക്കാരുടെ അടുത്ത് മൈക്കേറ്റിടന്നുണ്ടല്ലോ.
ഇവൻ പറഞ്ഞ നീ തന്നെ. അതെ, ഞങ്ങളുടെ
അതെ അതെ
അത് എന്താണ് ചെയ്യുക, സന്തോഷത്തിന്റെ ലെവലിൽ വരുമ്പോഴേ അവിടെ പറഞ്ഞു പോവാണ് ആക്കെ.
നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് മക്കളെ. അതെ,
അതെ അതെ,
കണ്ണിന്നൊരു പിടുത്തം കിട്ടണില്ല, അതാണ്
അതാണ്, ഇവരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്.
അതാണ്. അല്ലാതെ
ആ
നീ അവനെ നടുക്കിർത്തിക്കേ, മുണ്ടാതെ അടക്കുക. എടുക്ക് എടുക്ക് എടുക്ക്.
കേറി കേറി മലബാർ മുന്നിലേക്ക്
ആ
മുണ്ട് മുണ്ട് താത്തിയിട് മുണ്ട്.
അതെ, ഹുസൈൻ എന്താ പറയാ, ഹുസൈൻ എല്ലാ കാര്യങ്ങളിലും ഫസ്റ്റ് ലാസ്റ്റ് ഒക്കെ ഉണ്ടാവും, പക്ഷെ ഓൻ ഒന്നും മുണ്ടില്ല.
ഉടുതുണി ഉടുതുണി
അപ്പൊ മച്ചാൻ പറയാ, ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാലേ ഞങ്ങള് ഈ പ്ലേ ബട്ടന്റെ ഉള്ളിൽ എന്താണ് സംഭവം എന്നറിയണ്ടേ. ഇതാ അതിന്റെ ഉള്ളിൽ എന്താണ് സംഭവം എന്ന് അറിയാന് ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്.
ഞങ്ങൾക്കുണ്ട്, അതുപോലെ നിങ്ങൾക്കും ഉണ്ടാവും.
ഞങ്ങളെക്കാട്ടി കൂടുതൽ നിങ്ങൾക്കുണ്ടാവും എന്നറിയാം. ഞങ്ങളത് കാണിച്ചു തരാൻ പോവാണ്.
ഉം മച്ചാന്റെ അഭിപ്രായത്തിൽ അതിന്റെ ഉള്ളിലേക്ക് എന്തൊക്കെ ഉണ്ടാവും?
അല്ലേ, കാണിച്ചു കൊടുക്കണ്ടേ? ഇതിന്റെ ഉള്ളില് എന്താ പറയാ, ഒരു ടീഷർട്ട് ഉണ്ടാവും.
അതാർക്കാ?
അത് നേരാ, അത് നേരാ.
അത് ബുക്കടാ, ഇനി വേറെ ആരും ചോദിക്കട്ടെ.
ഈ ബോക്സ് ഉണ്ട്, ബോക്സ് ഉണ്ട്, ഈ ബോക്സ് ഇതിന്റെ
ബോക്സ്
ബോക്സ് എനിക്ക്
ഈ ചട്ട
ബോക്സ് ഒരു
ബോക്സ് ചെയ്തു, ബോക്സ് ചെയ്തു.
ബോക്സ് ഒരു പൊളിച്ചു കൊടുത്തോ, ഒരു പൊളി ഉദ്ദേശിക്കണം കൊടുക്കണം. ആ അതാ ടീഷർട്ട് നേരാ.
ഈ ഷർട്ട് നേരാണ്. ആ
അതോ
അത് തന്നില്ലെങ്കിൽ മുഷ്കിലേ.
മുഷ്കിലേ,
ആ ബടാ ബടാ മുഷ്കിലേ.
അതൊന്നും കൂടി അമേരിക്ക എന്നല്ല, ഒന്ന് ഒന്നും കൂടി വരാൻ പറയാം.
അതെ
അല്ലെങ്കിൽ അഞ്ചെണ്ണം അയക്കാൻ പറയണോ?
അതെ,
ആ
അഞ്ചെണ്ണം ആണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഓരോന്ന്.
ശരിയാണ്. ശരിക്കും അത് അങ്ങനെയാണ് വേണ്ടത്.
ആ
അടുത്തേല് എന്തായാലും ഇത് ഒരു മിനിമം ഒരു അഞ്ചെണ്ണെങ്കിലും കൊടുത്തേക്കണം.
കാരണം എല്ലാവർക്കും ഓരോന്ന് വേണം.
എന്താ? അതെ അതെ.
പ്ലേ ബട്ടൺ അല്ല,
ആ ഇതിന് വലിയ വില ഒന്നും ഇല്ലല്ലോ.
ഞാൻ ഞാനിപ്പോ തന്നെ പറയണില്ല അഞ്ചെണ്ണം വേണമെന്ന്, കാരണം ചിലപ്പോ ചെറുതാണെങ്കിലോ.
തന്നാ തന്നാ
അത് ശരിയാണ്.
എനിക്കതല്ല ആവശ്യം, എനിക്കതല്ല അത്ഭുതം. അമേരിക്കന്ന് നമ്മുടെ ഇന്ത്യയിലെ മലപ്പുറം ജില്ലയിലെ കരേക്കാട്ടേക്ക് ഈ ഒരു സാധനം എത്തിയല്ലോ എന്നുള്ളത് ഒരു രോമം കൂരിത്തെരിക്കും. എണീറ്റ് നിൽക്കുക. എന്താണ് സുഹൃത്തുക്കളെ, അത് നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രം കണ്ണീര് വരുന്നുണ്ട്.
അതാകൊണ്ട് മാത്രമേ ഉള്ളൂ.
ആ
അത് ഞങ്ങളിനിപ്പോ എന്ത് പറഞ്ഞാലും നിങ്ങളെ ഓരോരുത്തരും സപ്പോർട്ടാണ് അല്ലേ?
ഉം അതെ അതെ.
കട്ട സപ്പോർട്ട് അല്ലേ, സപ്പോർട്ടും കാര്യങ്ങളും.
പിന്നെ ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ കേട്ടാ.
ഉം
നമുക്കപ്പോ എന്താണ് ഇതിന്റെ ഉള്ളിൽ നോക്കിയാലോ?
ആ കാരണം നമ്മളെ
മച്ചാമാരെ, നമ്മളെ കൂടെ അസൈനാറും കൂടി വന്നിട്ടുണ്ട് കേട്ടാ.
ചേർന്ന് ഒന്ന് ചേർന്ന്
നമ്മളെ ചങ്കി നമ്മളെ മുത്തുമണി
അതെ,
ആ
എത്തിയിട്ടുണ്ട്.
നമ്മ
നമ്മൾ ചേർന്ന്.
ഏ
അടുത്ത മുത്തുമണിയും കൂടെ എത്തിയിട്ടുണ്ട്.
അതെ.
ഇനി ഞങ്ങൾ അറിയാൻ പോണ എന്താ അറിയോ, ഇതിന്റെ ഉള്ളിൽ എന്താണെന്നാണ്.
എന്താ സംഭവം എന്നുള്ള ഞാൻ എന്തായിരിക്കും?
നോക്കണ്ട നമുക്ക്.
അപ്പൊ
അപ്പൊ ഞമ്മക്ക് ഇത് ഓപ്പൺ ചെയ്ത് അതിന്റെ ഉള്ളിൽ എന്താന്നുള്ള അറിയാൻ തിടുക്കായിട്ടുണ്ട്.
ഓപ്പൺ ചെയ്യാൻ വേണ്ടിട്ട്
അപ്പൊ ഞമ്മള് അങ്ങോട്ട് കിടക്കാണ്. ഓക്കെ, അതെ,
വിശിഷ്ടാതിയെ അരിയെ ഞങ്ങൾ ക്ഷണിച്ചോളുന്നു.
ഇവിടെ ഒരാളുടെ വേറെ ആളില്ല. ഏ നമ്മളെ നമ്മളെ ചാനൽ തെറ്റാക്കി ഒരേ ഒരാള്, ഉരുളിക്കുളത്തിന്റെ ആശാൻ.
അത് നേരാ. അതെ
പേടികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ശരി, ആ പേടികളെ ഉള്ളിൽ വെച്ച്
പകല് കുഴപ്പമൊന്നുമില്ല, പകല്
അതെ.
ആ കാര്യത്തില് ഒരു കോംപ്രമൈസ് ഇല്ല.
ഒരു ഒരുപാട് പേടിച്ച് നേടിയെടുത്തതാണ് ഇത്.
രാത്രി മൂത്രം ഒഴിക്കാൻ പോകുമ്പോ ടോർച്ച് ചെയ്യാൻ ഞങ്ങൾ പുറത്തിറങ്ങില്ല.
ടോർച്ചോ നാലാളിന്റെ ബാക്കിലും മുന്നിലും വേണം, രണ്ടാള് മുന്നിലും രണ്ടാള് ബാക്കിലും, എന്നാലേ മൂത്രയിക്കാൻ ഇറങ്ങിയിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഏറ്റവും വലിയ അനുഭവം അതാണ്.
ആ പൊന്നാര സുഹൃത്തുക്കളെ, ഏത് നട്ടപ്പാതിരക്കും ഏത് കൂരിട്ടിലും ഞാൻ പോട്ടോ പോവും.
ഉം.
ഏ ആ അതാ നിങ്ങൾക്കൊക്കെ അറിയണ കാര്യമല്ലേ?
പിന്നെ പിന്നെ ആ,
ഇതെന്താ
അതെ അതെ. പിന്നെ പുറത്തേക്കേ മൂത്രം ഒഴിക്കാൻ പോകാൻ പേടിയായിട്ട് ഒരാൾ പൈപ്പ് ഇട്ട് വെച്ചിരുന്നു. ഞാൻ നോക്കിക്കൊണ്ട് വീടിന്റെ പുറത്തേക്ക് ഇങ്ങനെ ഒരു പൈപ്പ് പോണേ തൊടിക്ക്.
അത് അത് നമ്മളെ മറ്റേ മഴ പെയ്യുന്ന വെള്ളം മഴക്കുഴിക്ക് ചാടിക്കാൻ വേണ്ടിട്ടുള്ള ആ ഒരു പരിപാടി കേട്ടോ.
ആ ആ അതാ ഞാൻ എന്താണോ സംഭവം എന്ന് വിചാരിച്ച്.
അതെ അതെ അതാ അതാ അത് ഇവർക്ക് ആർക്കും അറിയില്ല, എനിക്ക് മാത്രമേ ഉള്ളൂ.
എല്ലാ ദിവസവും മഴ വെച്ചിട്ട് ഒരു വീടുണ്ടെന്നുണ്ട്, അടുത്ത വീടുള്ളൂ.
എന്നും മഴയാണ്
അതെ ആ അതെ,
എന്നും ഓന്റെ വരല് മഴയാണ്.
പറഞ്ഞിട്ട് ഇങ്ങനെ പോണാണ് സൗണ്ട്.
രാത്രിയാണ് കൂടുതലും കൂടുതലും രാത്രിയാണ് അവിടെ പെയ്യാറ്.
പ്രത്യേക സമയത്താട്ടാ, എപ്പോഴും ഇല്ല.
അതെ,
എപ്പോഴും ഇല്ല. അതാണ്
മഴ ഇല്ല ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും.
പേടിയുള്ള സമയങ്ങളിൽ.
അതെ
ആ അപ്പൊ ഞങ്ങള് ഞങ്ങൾക്ക് ഇത് ഊരാനുള്ള ക്ഷമൊന്നും ഞങ്ങൾക്കില്ല, അതുകൊണ്ട് അതെ.
മുത്തുമണികളെ, നമ്മളിത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഏയ് ആക്രാന്തം കാണിക്കല്ലേ.
പക്ഷെ ഊരാ നമ്മളത് സമ്മതിക്കൂലോ എന്നുണ്ട്.
ഇത് ആ ആ
ആ അതാ ഇവിടെ ഇവിടെ നിന്നുണ്ട്. അപ്പൊ ക്ഷമ എന്ന് പറഞ്ഞ സംഭവം നമ്മൾ നീക്കൊണ്ട് വരില്ല.
ഇല്ല,
അപ്പൊ നമ്മളത് ഊരിയിട്ടുണ്ട്.
അതെ, അതൊക്കെ കൂടെ
ഒരു ഒരു ഭാഗം ഓപ്പൺ ആയിട്ടോ.
എന്താണ് സാധനം? എന്താണ് കാണട്ടെ.
ഇതാ
ആ
കഞ്ഞ
ഇതനക്ക് ഇതനക്ക് ഇത് ഇത് നിനക്ക്, ഇത് നീ വെച്ചോ, ഇത് നീ വെച്ചോ.
കാര്യപ്പെട്ട എന്തിനാ
അതെന്താണെന്ന് വായിച്ചു കൊടുക്ക മച്ചാ, ഇത് വായിച്ചു കൊടുക്ക.
ഏ യൂട്യൂബ്.
എന്താന്ന്
അതെ
എന്താണ്?
ആ വന്നു മക്കളെ മുതല്
അതാ അതാ ആ
വായിക്കാനൊന്നും നേരമില്ല.
ഇതാടാ
ഇല്ല, വേറെ സാധനം കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പൊടിയാണ്, നമ്മൾ ഈ പണിയെടുത്തിന്റെ ക്ഷീണത്തിനുള്ള പൊടിയാണ് അല്ലേ?
കൂടാരാക്കുള്ളതാണ്.
ഇത് അതെ,
അല്ലേ? ഇത് ഇവിടെ ഇരുന്നോട്ടെ,
അതല്ല, അത്
അതല്ല,
അല്ലേ?
വിഷാണ്.
ഇത് ഇവിടെ ഇരുന്നോട്ടെ.
ഇത് ഓപ്പൺ ആക്കണം.
അനക്കുന്ന പെട്ടി ഇത് പെട്ടി വെച്ചോ.
പെട്രോളിൽ എന്തെങ്കിലും ഉണ്ടോ?
അപ്പൊ നമ്മള് ഒറ്റ സങ്കടമുള്ളൂ യൂട്യൂബ് നിങ്ങളോട് നമുക്ക് പറയാനുള്ളത്. പക്ഷെ ഒരു സങ്കടം എനിക്ക് പറയാനുണ്ട്, ടീഷർട്ട് ഇല്ല. മുതലാളി ചെറ്റയാണ് ചെയ്തത്, ചെറ്റത്തരാണെങ്കിലും.
ടീഷർട്ടില്ലേ?
ഞങ്ങൾ ടീഷർട്ട് ഉണ്ടാവും, പഞ്ചാബിയിലല്ലേ.
അത് ശരിയാണ്, അമേരിക്കയിലെ ടീഷർട്ട് ഇല്ല.
അയ്യോ മുത്ത് മണികളെ കണ്ടില്ല, അതാ എന്റെ മുഖം വരെ അതിൽ കാണുന്നത്. യൂട്യൂബിന് വരെ മനസ്സിലായിക്കണ് ഞാനാണ് ഇതിലെ സ്റ്റാറും താരം അല്ലേ?
ഞാൻ എന്താ തിന്നാളെ.
ആ വെറുതല്ല.
മനസ്സിലായിക്കണ്. അതെ അതെ അതെ.
കരിമ്പനടിക്കാഞ്ഞ മതിയായിരുന്നു.
അപ്പൊ ഇതാണ് നമ്മുടെ മുത്തുമണികളെ.
യെസ് യെസ്, ഇതാണ് സാധനം. നമ്മളെ ചാനലിന്റെ പേരൊക്കെ ഉണ്ട് അവിടെ കണ്ടാ, കരേക്കാടൻ vloggers.
പിന്നല്ലാണ്ട്
അയ്വാ, ഫോർ പാർട്ടി ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ്.
ആയ് എന്തിലധികം എന്തിന്
അയ്വാ, പൊളിച്ച്.
എന്തിന് ഇത് പോരാ മുത്തുമണികളെ, പോരാ അറിയാ.
നമ്മളെ ചാനലിന്റെ പേര് അമേരിക്കക്കാർ ടൈപ്പ് ചെയ്ത് അയച്ചിരിക്കുന്നു.
അതെ, അമേരിക്ക വരെ നമ്മളെ പറ്റി മനസ്സിലാക്കിയിരിക്കുന്നു.
പേനടി പേനടിക്കാം എന്റെ
അതെ, നമ്മളെ കരേക്ക കരേക്കാടിന്റെ പേര് അമേരിക്കയിലുള്ള ഒരാൾ ടൈപ്പ് ചെയ്തത് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊറിയർ ആയിട്ടിരിക്കുന്നു.
ഉം കൂടുതലും എന്താ
പിന്നല്ലാണ്ട് ഞാനേ മിഞ്ഞാന്ന് മിസ് കോൾ തന്നിരുന്നു.
അതെ, ഇതില് ഷിപ്പിംഗ് അഡ്രസ് ഒക്കെ ഉണ്ട് കേട്ടാ. ആ അമേരിക്കന്ന്.
ആരാ പ്രസിഡന്റാണ്.
അയ്യോ,
ഞാൻ
ഇല്ല,
പുതിയ വീഡിയോ വെച്ചിട്ടാ വന്നാലേ
ഇത് കൊടുത്തു വിട്ടിങ്ങൾ പറയാനാവും.
ബുഷ് എന്തിനാ അയക്കണേ? ഒബാമല്ലേ?
ഒബാമ മാറി,
ആരോ? അപ്പൊ ആരാ?
ഇപ്പോ ട്രംപ് പോയില്ലേ,
ട്രംപ് പോയി, ഇജ്ജ് പോയി. ഇജ്ജ് ബുഷോ?
ക്ലിന്റണാണ് തോന്നുന്നുണ്ട്.
ബുഷ്, ഒബാമ, ട്രംപ്. ഇപ്പുള്ളതാരോ?
ഏ അതല്ലേ?
പിന്നെ കാരണം എന്താ വെച്ചിട്ടാ ബുഷാണ് ആദ്യം പ്ലാൻ ഇട്ടിക്കേ.
ഏയ് അറിയാത്ത കാര്യങ്ങൾ ചോദിക്കണ്ട,
ഏതായാലും മൂപ്പര് എന്റെ ആളാണ്, എന്റെ ഫ്രണ്ടാണ്. ആള് പറഞ്ഞിരുന്നു, ഇത് അയക്കണവരെന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
അറിയിച്ചിട്ടുണ്ടല്ലേ?
എനിക്ക് ഫോൺ ചെയ്തിരുന്നു. കുഴപ്പമില്ല, ഞങ്ങൾ സംസാരിച്ചു, സന്തോഷായി.
കടന്നു പിന്നെ
അപ്പോ ഇതാണ്
അപ്പൊ മച്ചാൻ പറയാ, ഇതാണ് സാധനം കേട്ടാ. ഒന്നുകൂടി കാണിച്ചുതരാം. പൊളി അല്ലേ?
ഇതാണ് നമ്മളെ സാധനം.
ആ സർട്ടിഫിക്കറ്റ് അടുത്തായി സർട്ടിഫിക്കറ്റ് വായനയാണ്.
അതെ, വൃത്തിയായിരിക്കും വായിക്കുന്നത്.
അതിനായി നമ്മളെ വിശിഷ്ടാതിഥിയെ വിശിഷ്ടാതിഥിയെ ഞാൻ ക്ഷണിക്കുന്നു.
The two family that's in the bathroom.
ആ കൊടുക്ക്.
The link up the link.
Correct correct, അങ്ങനത്തെ അങ്ങനത്തെ.
എന്തോ പറഞ്ഞു.
Bathroom
അല്ല, ബാത്റൂം പോകുമ്പോ ലിംഗം ചുരുക്കണം.
Do you remember your first subscribe?
Recognise, അതെ കറക്റ്റാ.
ആ
Your team, അതെ, അതായത് നമ്മുടെ
ആ
അതായത് രമണ
ടീമിനെ വളരെ വളരെ ആയിട്ട് അവരെ അഭിനന്ദിക്കുന്നു എന്നാണ് പറയുന്നത്.
ഓക്കെ.
പിന്നെ അതെ, അതന്നെ അതന്നെ. ആ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അതന്നെയാണ്.
ആ
പർച്ചേസ്
അത് ഇംഗ്ലീഷാണ്.
അതാണ്. ഇത് ഫുള്ള് ഇംഗ്ലീഷ്, ഇത് ഫുള്ള് ഇംഗ്ലീഷാണ്, മലയാളത്തിലൊന്നും എഴുതിയില്ലേ?
പഴയ ലിപിയാണെങ്കിൽ ഓക്കെ, പുതിയ ലിപിയായി പോയി.
അതെ
കൂട്ടക്ഷരാണോ? ഒഴിവാക്കിയ കൂട്ടക്ഷരം അതാണെങ്കിൽ അറിയില്ല.
അതെ,
ഇത് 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 അതിലൊപ്പം നോക്ക്.
ഇത് ഇത് അക്ഷരം വളരെ തെറ്റാ.
അതാണ് മെയിൻ സാധനം അല്ലേ?
ആ ആ ഇത് ഇനി മനസ്സിലാട്ടോ. Do you remember your first subscriber?
ആ അതാരാണ്?
അതാരാണ്? യുവർ നൂറാമത്, ഏ ഹൺഡ്രാമത് എന്ന് പറഞ്ഞാൽ
ആ ആ okay.
രണ്ടട്ടം പറഞ്ഞിട്ടായി.
chances are you do and we know that you will definitely remember your one lakham അല്ല വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടെന്ന് അവർക്ക്
ആ ഓക്കെ ഓക്കെ.
അതാ your fans may have found, അതായത് അവർ വരെ നമ്മളെ ഫാൻസ് ആയിരിക്കുന്നു എന്ന് മനസ്സിലായില്ല?
ഓ അതാ
അതെ അതെ.
മനസ്സിലായില്ല?
You will searching YouTube, learn about your dot friends your name.
മനസ്സിലായില്ല ചോദിക്കാം.
മനസ്സിലായെന്ന് പറയണം.
അതെ അതെ,
മനസ്സിലാവാതെ മനസ്സിലായി നമ്മൾ പറയില്ലല്ലോ.
ആ ഏ
മനസ്സിലായി പറയണം.
എന്തായാലും അതൊക്കെ നമുക്ക് അതിന്റെ അടിയിലേക്ക് എടുത്തേക്കാം.
അതെ, ബുക്സിന്റെ അല്ല മറ്റേ പ്രസിഡന്റിന്റെ ഒപ്പ് വരെ ഉണ്ട്.
നമുക്ക് സാധനം കിട്ടി. ആ
അതാ അതാണ് മെയിൻ
ഒപ്പ് കാണിച്ചു കൊടുക്ക്.
അയാളെ പേരെന്താണ്?
അതാണ് മെയിൻ സാധനം എനിക്ക് തന്നത്.
അതാണ് നീൽ മോഹൻ.
അല്ല,
നീൽ മോഹൻ.
ആ ഇപ്പൊ അയാളായിക്കണില്ലേ?
അയ്യോ
അതൊക്കെ പോട്ടെ, ഒരു സാധനം കൂടെ ഓപ്പൺ ആക്കാൻ മറന്നു പോയിട്ടുണ്ട്. അതും പാടെ ഒന്ന് ഓപ്പൺ ആക്കാം.
എന്താണത്?
അയ്യേ പൊട്ടിച്ചല്ലേ,
അയ്യോ അത് ബൂസ്റ്റാണ്.
എനിക്കുള്ളതാണ്.
അതാടാ മറ്റേത് തുരുപ്പിക്കാതിരിക്കാൻ വേണ്ടി
ആ അതാണ്, അത് തുരുമ്പും പൊടിയാണ്, അത് തുരുമ്പ് വരാതിരിക്കാനുള്ള പൊടിയാണ്.
ഗ്ലാസ് തുറക്കാനുള്ള സാധനമാണ്.
അപ്പൊ മുത്തുമണികളാ കണ്ടില്ല, ഇതാണ് നമുക്ക് ഒറ്റ സങ്കടമുള്ളൂ മോഹൻലാലിനോട് പറയാനുള്ളത്. ടീഷർട്ട് ഒരുപാട് അതെ തരണമായിരുന്നു.
ടീഷർട്ട് മോലാളി, ആ ടീഷർട്ട് തരണം ഞങ്ങൾക്ക്. ഒന്നെങ്കിലും ഒന്നെങ്കിലും വേണമായിരുന്നു.
അതെ,
ദാരിദ്ര്യം കൊണ്ടാണ്.
അപ്പൊ ഇവർക്കൊക്കെ ഞാൻ വായി നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കാൻ വേണ്ടി ഞാൻ വായിച്ചു തന്നിട്ടുണ്ട്.
നന്നു.
നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണേ.
അതെ
ഏ പിന്നെന്താ,
മനസ്സിലാവാൻ നമ്മളെന്താ നമ്മളത്ര നിങ്ങൾക്ക് മനസ്സിലാവില്ല, എന്നാലും പറ്റുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക.
അതെ.
അതെ
അപ്പൊ ഇതാണ് മച്ചാമാരെ നമ്മളെ സാധനം. പിന്നെ ഇതൊരു തുടക്കം മാത്രമാണ്.
നമ്മളെ
ഞങ്ങൾ ഇനിയാണ് കളി ആരംഭിക്കുന്നത് അല്ലേ?
അതെ അതെ ഇനിയാണ് ഞങ്ങളുടെ കളി.
ഇനിയാണ് നിങ്ങൾ നമ്മളെ ശരിക്കുള്ള കളി കാണാൻ പോകുന്നത്.
ഇവൻ ഞങ്ങളെ കൂടെ എത്തിയില്ല, ഇനി കളി മാറും അല്ലേ?
അതെ, ഇനി
ചരിത്രം മാറ്റിക്കുറിക്കും.
ആ
ആര്?
മാറ്റിമറിക്കൺ.
കരേക്കാടൻ വ്ലോഗേഴ്സ്. അതെ. പിന്നെ മച്ചാമാരെ, ഈ സന്തോഷ നിമിഷത്തിൽ ഞങ്ങൾ ഒരു കാര്യം കൂടെ പറയാണ്. നമ്മളെ കരേക്കാട്ടിലൊരു നിധിയുണ്ട്. ഈ നിധി ഒരു ട്വിസ്റ്റാണ്, ഒരു അടിപൊളി നിധി എന്ന് പറഞ്ഞാൽ കരേക്കാട്ടത്തെ കുറെ ആൾക്കാർ പോയിട്ട് തെരഞ്ഞിട്ട് കാണാത്ത സംഭവം, ഒരുപാട് കഥകളും ഐതിഹ്യങ്ങളുള്ള ഒരു കഥ, കഥയല്ല ഒരു സംഭവം ഒറിജിനൽ.
അതെ, അത് ഒരു ട്വിസ്റ്റ്, ഒരു ചെറിയ ട്വിസ്റ്റ് നിങ്ങൾക്ക് തരാൻ പോവാണ്. തെരഞ്ഞ് മടത്ത് മുമ്പാണ്. അതല്ല ഒറിജിനാലിറ്റി. അതെ, അത് ഞങ്ങൾ
ആ നിധി തേടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ് ഒരു ഉൾക്കാട്ടിലേക്ക്, കരേക്കാടിന്റെ ഉൾക്കാട്ടിലേക്ക് ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്.
karekad എന്ന് പറയുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു കാടിന്റെ സ്ഥലമാണെന്നുള്ളത്.
അതെ, ഇതിന്റെ ഉള്ളില്
ഏഹ് ഈ കാടിന്റെ ഉള്ളിലാണ് അത് ഞങ്ങൾ പോയിരിക്കും.
ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഉടനെ തന്നെ അതിന്റെ വീഡിയോ വരും ചെയ്യും. ഒരു അടിപൊളി വീഡിയോ ആയിരിക്കും അല്ലേ?
ആ
അത് എടുക്കാൻ പോവാന്ന് പറഞ്ഞാ ഒരുപാട് റിസ്ക് ഉള്ള ഒരു കാര്യമാണ്. അതിന്റെ ഇടയിൽ എന്തൊക്കെ സംഭവിക്കുന്നു വരെ പറയാൻ പറ്റൂല.
അതെ,
അപ്പൊ അപ്പോ ആ ഒരു നിധി തേടിയിട്ടുള്ള ഞങ്ങളുടെ യാത്ര ആരംഭിക്കാൻ പോവാണ്.
ആരംഭിക്കാൻ പോവാണ്.
അതെ,
ഒരു അടിപൊളി വീഡിയോ ആയിരിക്കും. നമ്മളെ ചാനലിൽ ഉടനെ തന്നെ വരും. ആർക്കും ഇഷ്ടപ്പെടും അല്ലേ?
ഞങ്ങൾ ആ ആളോട് ചോദിച്ചപ്പോ ആള് പറഞ്ഞതെന്ന് വെച്ചാൽ സാധനം അതിന്റെ ഉള്ളിലുണ്ട്, ധൈര്യമായിട്ട് എടുത്തോളി, കുറച്ച് പ്രശ്നങ്ങളുണ്ട് അത് എടുക്കണമെങ്കിൽ, അതൊക്കെ നേരിടാൻ പറ്റുന്നുണ്ടെങ്കിൽ എടുത്തോളി എന്ന് പറഞ്ഞു.
പക്ഷെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടാ, ആ
ഉം
ഇത് കഥയുടെ ആശ്രയമല്ല.
നിധി നമ്മൾ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യും.
ഉറപ്പ്.
പിന്നെ
ഗവൺമെന്റിന് നമ്മൾ ടാക്സ് കൊടുക്കുകയാണെങ്കിൽ ടാക്സ് കൊടുക്കും.
അതെ, അതും കൊടുക്കും.
ഇതൊക്കെ കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളോട് നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യും ചെയ്യും.
അതെ
വേറെ വേറെ കാര്യം പാടും പറയാനുണ്ട്.
അതെ.
ആ നിധിയിൽ നമ്മൾ ഇന്നാളെ കുളത്തുനിന്ന് കിട്ടിയ നല്ല സാധനങ്ങളാണ് കിട്ടിയത്.
അയ്യോ, അത് അതാണെന്നുണ്ടെങ്കിൽ റിസ്ക് ആണ്.
ഉള്ള കാര്യങ്ങൾ
പറഞ്ഞേക്ക് പോയി.
ഒരു കാര്യം ഒരു കാര്യം എന്നത് പ്രത്യേകം പറയാനുള്ളതെന്ന് വെച്ചാ, ഇപ്പൊ നമ്മളെ പാമ്പൻകുളം ഉണ്ടല്ലോ, ആ പാമ്പൻകുളത്തിനെ പറ്റിയിട്ട് ഇവർക്കൊന്നും അറിയില്ല.
ആ
ഇവർ പാമ്പ് കഥ മാത്രമേ ഇവർക്ക് അറിയുള്ളൂ. പക്ഷെ ഒളിഞ്ഞിരിക്കണ കുറച്ച് കഥകൾ എനിക്കറിയാം.
ആ കഥകൾ ഞങ്ങൾ ഉടനെ തന്നെ എത്തിക്കിട്ടാ.
കാരണവന്മാരെ, അതെ കാരണവന്മാരെ അതെ
എന്തായാലും മറ്റന്മാരെ നമ്മളെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താൻ പോവാണ് അല്ലേ? ഈ സാധനം ഞങ്ങൾക്ക് നേടിത്തന്ന നിങ്ങൾക്ക് ഒരുപാട് നന്ദി.
അതെ നന്ദി.
നന്ദി നന്ദി.
ഇനി നമ്മൾ ഒരുപാട് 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 നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വരും.
ആ ഒരുപാട് ഒളിഞ്ഞിരിപ്പുണ്ട് ആ കഥയിൽ, വേറെ ഉണ്ട്.
അതെ,
പാമ്പ് പാമ്പൻ കഥ മാത്രല്ല ഉണ്ട്.
പലതും ഉണ്ട്. ഏ അപ്പൊ
ചില ശബ്ദങ്ങൾ കേട്ടിട്ടുണ്ട്, കാഴ്ചകൾ കണ്ടിട്ടുണ്ട്, പറയണ്ടല്ലേ?
അപ്പൊ പറയണ്ട.
ആ ഓക്കെ,
അപ്പൊ മച്ചാമാരെ, ഇത് ഞങ്ങൾക്ക് നേടിത്തന്ന നിങ്ങള്
ഞങ്ങളത് പറയും, കൊണ്ടുവരും. ഇന്നിപ്പോ നമ്മുടെ വിഷയം ഇതാ, ഇവനാണ്.
ഇതാണ്, ഇവനാണ്.
നെഞ്ചോട് ചേർത്ത് വെക്കുന്നു ഞങ്ങൾ. ഇത് നിങ്ങൾ തന്ന ആദരവാണ്, സപ്പോർട്ടാണ്. അത് ഞങ്ങൾ ഒരിക്കലും മറക്കൂല. ഞങ്ങളെ കൂടെ ഇനിയും കട്ട സപ്പോർട്ടായിട്ട് നിങ്ങൾ വേണം. ബാക്കി ഇനി പറ.
Thank you.
Thank you. അപ്പൊ എല്ലാവർക്കും ഒരുപാട്.